എന്താണ് ഹൈറിച്ചിൻ്റെ ഭാവി പരിപാടികൾ, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കറിയാം, ഫിജീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ അഞ്ചിന് നിങ്ങളുടെ പണമൊക്കെ തിരികെ തിരികെ തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ജാർഖണ്ഡിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു കമ്പനി രജിസ്ട്രേഷൻ ജാർഖണ്ഡിൽ തുടങ്ങിയിട്ട് ഈ സ്ഥിരം പരിപാടി തന്നെ, ഡിജിറ്റൽ I ഡിയും അതുപോലെയുള്ള പരിപാടി തന്നെ തുടരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പതിനായിരത്തിൻ്റെ സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വേഗമൊന്നും പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വെച്ചാൽ സ്ത്രീകൾ ഇനി ഇത് നോക്കി കണ്ടിട്ട് മാത്രമേ ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇവർ വലവിരിക്കുന്നത് ഇവരുടെ വലിയ വലിയ നിക്ഷേപകരെയാണ്. വലിയ വലിയ നിക്ഷേപകരെല്ലാവരും തന്നെ പണം പോയിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ആ പണം തിരികെ ലഭിക്കാനുള്ള മാർഗം എന്ന രീതിയിൽ കൂടിയാണ് ഇവരവരെ സമീപിക്കുന്നത്. ചുരുങ്ങിയത് ഇരുപത് ലക്ഷമാണ് ഇവരാവശ്യപ്പെടുന്ന നിക്ഷേപം. അത് ഇരുപത് ആൾ വഴി നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു ലക്ഷത്തിൻ്റെ ഇരുപത് ആൾ. അങ്ങനെ നിക്ഷേപിക്കുന്ന ആ ഒരു സമാഹരിക്കുന്ന പണം ഇവർ ഉപയോഗിക്കൂ എന്ന് പറയുന്നത് പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ആരാണ് ഈ പാവപ്പെട്ടവരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഡർമാർ തന്നെയാണ് പാവപ്പെട്ട ആൾക്കാർ. ലീഡർമാരെ അവർക്ക് കിട്ടിയിരിക്കുന്ന കോടികളിൽ മുക്കാൽ വിട്ടിരിക്കുന്നത് ഹൈറിച്ചിൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു പണം, അവർക്ക് നഷ്ടപ്പെട്ട പണം, സർക്കാർ കണ്ടുകെട്ടിക്കൊണ്ടുപോയ പണം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇവരുടെ മുഖ്യമായ പദ്ധതി എന്ന് പറയണം. അപ്പോൾ അതിന് ഇതുപോലെ പ്രതികരിക്കാത്ത, പൈസ പോയാലും പ്രതികരിക്കാത്ത, പരാതിയില്ലാത്ത, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പ്രതാപൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് തലയാട്ടി കേൾക്കുന്ന ആൾക്കാരെ ഇവർ സമീപിക്കുകയാണ്. വലിയ വലിയ ലീഡർമാർ, ഇവരുടെ വലിയ വലിയ നിക്ഷേപം ഇട്ട ആൾക്കാരെ, പണമുള്ളവരെ ഒക്കെ സമീപിക്കുകയാണ്. ഇപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ആരും തന്നെ ഇതിലേക്ക് പിന്നെ ചേരാൻ നിൽക്കില്ല. എന്നുവെച്ചാൽ ആ സി ബി I വരികയാണ്. എന്ത് കഴിഞ്ഞാലും ജാർഖണ്ഡിലാണെങ്കിലും എവിടെയാണെങ്കിലും മണി ചെയിൻ എന്ന് പറയുന്നത് നിരോധിച്ചത് തന്നെയാണ്. യാതൊരു വിധത്തിലെ പ്രൊഡക്റ്റും ഇല്ലാതെ, സർക്കാരിൻ്റെ അനുമതിയും ഇല്ലാതെ, പണം പിരിക്കാനുള്ള അനുമതിയും ഇല്ലാതെ തുടരുന്ന ഏത് പദ്ധതിയും കുറച്ചു കാലം ഉണ്ടാവും, പിന്നെ പരാതി വരുമ്പോൾ അത് പൂട്ടിപ്പോകും എന്നുള്ളതാണ് ഇവരോടൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇത് എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പദ്ധതിയും പക്ക മണി ചെയിൻ മാത്രമാണ് എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതിൽ ഈ പൈസ ഇട്ട് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരിക്കലും ഈ എല്ലാവർക്കും തന്നെ പണം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ വലിയ സങ്കടത്തിലാണ്, സാധാരണക്കാരെ വലിയ വലിയ ദുഃഖത്തിലാണ്. അത് അതിൽ ചില ആൾക്കാരാണ് ഇന്ന് എന്നോട് റിക്വസ്റ്റ് ചെയ്ത്, ബ്രോ നിങ്ങൾ ഇങ്ങനെ വീഡിയോ ചെയ്യരുത്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കാം, പക്ഷെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ ചെയ്യരുത്, നിങ്ങളെ വീഡിയോ താങ്ങാൻ പറ്റുന്നില്ല എന്നാണ്. അവരുടെ അവർ കിട്ടൂലെങ്കിലും അവരിങ്ങനെ ആഗ്രഹിച്ച് നിന്നോട്ടെ, തിരിച്ചു വരുമെന്നുള്ള കാര്യങ്ങൾ. നമ്മളിപ്പോൾ ചിലപ്പോൾ ആരെങ്കിലും നമ്മുടെ ഉറ്റ ആൾക്കാർ മരിച്ചു പോയി കഴിഞ്ഞാലും നമ്മൾ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ മകനൊക്കെ ചിലപ്പോൾ അപകടത്തിൽ മരിച്ചു പോകുന്നൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വയസ്സായ ആൾക്കാരോട് പറയില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു വെച്ചാൽ അവർ മരിച്ചു, മകൻ മരിച്ചു, അല്ലെങ്കിൽ അങ്ങനെയാണ് മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത നിമിഷത്തിൽ അവരും തട്ടിപ്പോകും. അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയൊന്നും വീഡിയോ ചെയ്യരുത് എന്നാണ് ഇവരുടെ ആ അപേക്ഷ. എന്തായാലും നമ്മളത് പരിഗണിക്കാം. പക്ഷേങ്കിൽ ഇവർ ചെയ്യുന്ന തെണ്ടിത്തരം, ഇവർ പല രീതിയിൽ ആൾക്കാരെ പറ്റിക്കുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെക്കുറിച്ച് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻ. തേച്ചും ഇതുപോലെയുള്ള ഒരു നിങ്ങളോട് പോലും പറയാൻ പറ്റാത്ത അത്രയുള്ള ദുഷിച്ച നാറിയ കാര്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അതൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. അതിപ്പോൾ നമ്മൾ എന്താണ് ഉറ്റ സുഹൃത്ത് വലയത്തിൽ പറയുന്നതല്ലാതെ അത് പൊതുസമൂഹത്തിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ കമ്പനിയെക്കുറിച്ചും അല്ലെങ്കിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചും ഒക്കെ അറിയുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്കും അത്തരം കാര്യങ്ങളൊക്കെ അറിയുമായിരിക്കും. പക്ഷേങ്കിൽ നമ്മുടെ മാന്യത അതൊന്നും പറയുന്നില്ല എന്നാണ്.
അപ്പോൾ എന്തായാലും ഈ കമ്പനിയെക്കുറിച്ച് പിന്നെ ഇതിൽ പണം നിക്ഷേപിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ, ഇങ്ങനെയുള്ള വിവരങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ചില ആൾക്കാർ ഇപ്പോഴും പറയുന്നത്, നീ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, നിൻ്റെ വീഡിയോ നിനക്ക് ഉറപ്പില്ല ഈ കമ്പനി പൂട്ടിയെന്ന്. എനിക്കുറപ്പാണ് ഈ കമ്പനി പൂട്ടിയെന്നും ഈ കമ്പനിക്ക് എവിടെ നിന്നും ആശ്വാസം ലഭിക്കില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. പക്ഷേങ്കിൽ നൂറായിരം നുണകൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് അതൊന്നും കേട്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് പ്രതികരിക്കുന്നത്. ബൈ.